അവരിനിയും ഈ കോൺഗ്രസിനകത്തുനിന്നോ അല്ലെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരെ കുറച്ചുപേരെ വിലക്ക് മേടിച്ചിട്ട് ഭൂരിപക്ഷം കൂട്ടിയാലും അവരെല്ലാവരും ബാർഗെയിൻ ചെയ്യുന്നവരായിട്ടേ ഇരിക്കുള്ളൂ. അല്ലാതെ കാരണം സ്വന്തമായ ഭൂരിപക്ഷം ഇല്ലാത്തവരാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സീറ്റല്ലേ ഉള്ളൂ. അപ്പോ അത് കാരണം കൊണ്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ആളുകളെ വിലക്ക് മേടിച്ചാലും ഇവർക്ക് ഈ മറ്റ് രണ്ടുപേരെ നിയന്ത്രിക്കാനായിട്ട് വിലക്ക് ആളുകളെ എടുത്താലും അവരും അതേപോലെ പെരുമാറും. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ അയാളെ മെയ്വഴക്കത്തോടെ മറ്റുള്ളവരെ ചേർത്തിണക്കി കൊണ്ടുപോകുന്ന ഒരാളായി മാറാൻ ബാധ്യത വരുന്നതാണ് മോദിയുടെ ഇനിയത്തെ ഉള്ള ജീവിതം. മാത്രമല്ല അയാൾ ഡിസ്ക്രെഡിറ്റഡ് ആകും എന്നുള്ളതിന് എനിക്കൊരു സംശയമില്ല. കാരണം അയാൾ വിചാരിച്ചിരുന്ന ഒരു പാരമ്പര്യത്തിലേക്ക് തുടരാൻ ഒക്കത്തില്ല. ജനാധിപത്യ മര്യാദകൾ പാലിക്കുന്ന ഇപ്പം മൻമോഹൻ സിംഗിനൊക്കെ ബലമില്ലാത്തതും മോശപ്പെട്ട ആളാണെന്നല്ല ആൾക്കാർ വിചാരിക്കുന്നത്. ഏറ്റവും മര്യാദ മര്യാദ മോശമാണെന്ന് കാണുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സാധനത്തിനുള്ള നല്ല മറുപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. ഒപ്പം സകല ഇൻസ്റ്റിറ്റ്യൂഷൻസും ബി ജെ പി അവരുടെ ആൾക്കാരെ കൊണ്ട് നിറച്ചിട്ടുണ്ട്. പകരം പ്രതിപക്ഷമായിരുന്നു ഇവിടെ ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല പാടായനെ, അവർക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനേ പറ്റാതായ. ഇപ്പൊ ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ മോദിയുടെ ഭരണത്തിനകത്ത് ഇവ രണ്ട് ഭരണ പങ്കാളികളായ രണ്ടുപേർക്ക് അവരെ ത്രട്ടൻ ചെയ്യാനൊന്നും ഇനി ഇ ഡി എയോ അല്ലെന്നുണ്ടെങ്കിൽ സി ബി ഐയോ അല്ലെന്നുണ്ടെങ്കിൽ ടാക്സ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരെ മറ്റൊന്നും ഉപയോഗിക്കാൻ ഇനിയും പറ്റത്തില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര ചേഞ്ചാണത്.